തൃപ്പൂണിത്തുറയിൽ ഫ്ളാറ്റിൽ നിന്ന് ചാടി 15 വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ റാഗിംഗ് സംബന്ധിച്ച അന്വേഷണത്തിൽ കേന്ദ്രീകരിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. മരിച്ച mihir ahammed പഠിച്ചിരുന്ന സ്കൂളിലെ സഹപാഠികളിൽ നിന്ന് റാഗിങ്ങിന് ഇരയായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തമായ ഉത്തരമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് തേടുന്നത്. mihir റാഗിങ്ങിനിരയായി എന്നാണ് മാതാവടക്കം ആവർത്തിക്കുന്നത്. ഇതിന് സാഹചര്യ തെളിവുകളും അവർ ഹാജരാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച എറണാകുളത്തെത്തിയ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ബന്ധപ്പെട്ടവരിൽ നിന്ന് മൊഴിയെടുത്തിരുന്നു. മിഹിറിന്റെ രക്ഷിതാക്കളും കുട്ടി റാഗിങ്ങിന് ഇരയായിട്ടുണ്ടെന്ന ആരോപണത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ വ്യക്തമായ അന്വേഷണത്തിലൂടെ സംഭവത്തിൽ നീതി ഉറപ്പാക്കാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യമിടുന്നത്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുന്നത്. വിദ്യാർത്ഥി എന്ന നിലയിൽ mihir നേരിട്ട കാര്യങ്ങളും ഈ ദുരന്തത്തിൽ നിയമപ്രകാരം കുട്ടിയുടെ അവകാശങ്ങളുടെ ലംഘനമുണ്ടായിട്ടുണ്ടോ എന്നും പോക്സോ അടക്കമുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്നും അന്വേഷിക്കും. തിങ്കളാഴ്ച എറണാകുളത്തെത്തിയ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസിന് മുന്നിൽ മിഹിറിന്റെ മാതാവ് നൽകിയ മൊഴിയിൽ കുട്ടി പഠിച്ചിരുന്ന സ്കൂളുകൾക്ക് നേരെ ശക്തമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. mihir പഠിച്ചിരുന്ന തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിനെതിരെയും മുൻപ് പഠിച്ചിരുന്ന ജെംസ് അക്കാദമിക്കെതിരെയും രക്ഷിതാക്കൾ പരാതിപ്പെട്ടിട്ടുണ്ട്. mihir റാഗിങ്ങിനിരയായിട്ടുണ്ടെന്നും അതാണ് അവനെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് മാതാവിന്റെ മൊഴി. ഫോൺ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും മറ്റു കുട്ടികൾ പറഞ്ഞ കാര്യങ്ങളുമൊക്കെയാണ് ഇവർ അതിനു തെളിവായി ഡയറക്ടറുടെ മുന്നിൽ നിരത്തിയത്. മിഹിറിന് സംഭവിച്ചത് എന്താണെന്ന് ലോകം അറിയണമെന്നാവശ്യപ്പെട്ട മാതാവ് മറ്റ് മാതാപിതാക്കൾക്കും ഇത്തരമൊരു സങ്കടം ഇല്ലാതിരിക്കാനാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞു. മിഹിറിന് നീതി കിട്ടിയാൽ അത് കേരളത്തിൽ അത്തരമൊരു സംഭവം ആവർത്തിക്കാതിരിക്കാൻ ഏറെ സഹായകമാകും. സ്കൂളുകളിൽ റാഗിംഗ് നടക്കുന്നുണ്ടെങ്കിൽ അത് തടയേണ്ടത് ഏതൊരു രക്ഷിതാവിന്റെയും ആവശ്യവും നീതിയുമാണെന്നും മിഹിറിന്റെ രക്ഷിതാക്കൾ ഡയറക്ടർക്ക് നൽകിയ മൊഴിയിൽ പറയുന്നു. കാക്കനാട് കളക്ടറേറ്റിലുള്ള വിദ്യാഭ്യാസ വകുപ്പ് ഓഫീസിലാണ് ഡയറക്ടർ തെളിവെടുപ്പ് നടത്തിയത്. ആരോപണ വിധേയരായ സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികളും തെളിവെടുപ്പിന് എത്തിയിരുന്നു. അതേസമയം കുടുംബം ഉന്നയിച്ച പരാതികളിൽ പലതിനും സ്കൂൾ അധികൃതരിൽ നിന്ന് കൃത്യമായ മറുപടി കിട്ടിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഹാജർ നില ഉൾപ്പെടെ രേഖകൾ ആവശ്യപ്പെട്ടു. കാക്കനാട് ജെം സ്കൂളിലെയും ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെയും പ്രിൻസിപ്പൽമാരും അധ്യാപകരുമാണ് തിങ്കളാഴ്ച വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറേറ്റിൽ നടത്തിയ തെളിവെടുപ്പിൽ മൊഴി നൽകിയത്. സർക്കാരിന്റെ എൻഒസി ഉൾപ്പെടെ രേഖകൾ ഹാജരാക്കാനും സ്കൂളുകൾക്ക് കഴിഞ്ഞില്ല. ഇവർക്കെതിരെ നടപടികൾക്ക് ശുപാർശ ചെയ്യുമെന്ന് വിദ്യാഭ്യാസ ഡയറക്ടർ പറഞ്ഞു. 3 ദിവസത്തിനകം മന്ത്രിക്ക് റിപ്പോർട്ട് നൽകും. സാമൂഹിക നീതി വകുപ്പിന്റെ അന്വേഷണത്തിനും ശുപാർശ ചെയ്തിട്ടുണ്ട്. അതേസമയം തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂൾ അധികൃതർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താനുള്ള നീക്കത്തിലാണ് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ്.
വിദ്യാർത്ഥി ആദ്യം പഠിച്ചിരുന്ന ഇൻഫോ പാർക്ക് ജെം സ്കൂളിലെ വൈസ് പ്രിൻസിപ്പൽ, ക്ലാസ് ടീച്ചർ തുടങ്ങിയവരുടെ മൊഴി കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയിരുന്നു. mihir സ്കൂളിൽ ക്രൂരമായ റാഗിങ്ങിന് വിധേയനായിരുന്നുവെന്ന വെളിപ്പെടുത്തലുകൾ പുറത്തുവന്നതോടെ ഗ്ലോബൽ പബ്ലിക് സ്കൂളിനു നേരെ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം കനക്കുകയാണ്. SFI, youth Congress സംഘടനകളുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ചും നടത്തിയിരുന്നു.